മഴ കനത്തതോടുകൂടി അപകട ഭീതിയാണ് മലയോരത്ത്. Kozhikode ഇൻ്റെ മലയോര മേഖലയിലൊക്കെ കഴിഞ്ഞ ദിവസം ശക്തമായ മഴയാണ് പെയ്തത്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്നുണ്ട് എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ അപകട ഭീതി നിലനിൽക്കുകയാണ്. ഇത് ഇന്നലെ രാത്രി 7 മണിയോടുകൂടിയാണ് മണ്ണിടിച്ചിലുണ്ടായത്. വലിയ മണ്ണിടിച്ചിലാണ്. കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ 5-ാം വാർഡിൽ 28-ാം മൈലിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. മണ്ണിടിഞ്ഞ് മീറ്ററുകളോളം താഴേക്ക് വന്നു. ആ മേഖലയിൽ വ്യാപകമായി തന്നെ കൃഷി നശിച്ചു എന്നുള്ളതാണ്. ഒപ്പം മുജീബ് എന്നയാളുടെ കോഴി ഫാം പൂർണ്ണമായി തകരുകയും ചെയ്തു. മുജീബിൻ്റെ വീട് ഇതിന് തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങോട്ടേക്ക് മണ്ണ് ഒഴുകിയെത്തിയില്ല, വീട്ടിലേക്ക് ഒഴുകിയെത്തിയില്ല എന്നത് ആശ്വാസകരമായി നിൽക്കുകയാണ്. ജനവാസ മേഖലയാണ്, കൃഷിയിടത്തിലാണ് ഇന്നലെ രാത്രി 7 മണിയോടുകൂടി. പക്ഷേ ഈ മണ്ണിടിച്ചിലുണ്ടാകുന്ന സമയത്ത്
രാഹുൽ മടങ്ങിയെത്താം. ഇപ്പോൾ മുജീബ് തന്നെ നമ്മുടെ ടെലിഫോൺ ലൈനിൽ ചെയ്യുന്നുണ്ട്. ശ്രീ മുജീബ്, എത്രത്തോളം ദുരിതം നേരിടേണ്ടി വന്നിട്ടുണ്ട് ഈ മഴയുമായി ബന്ധപ്പെട്ട്, ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട്? താങ്കളുടെ ഉപജീവന മാർഗം ഇല്ല, അതിന് ക്ഷതമേറ്റിരിക്കുന്നു എന്ന് കൂടി അറിയാൻ കഴിയുന്നുണ്ട്. എന്താണ് അങ്ങയുടെ സ്ഥിതി?
സ്ഥിതി എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ മുകളിലോട്ട് പോകുന്ന സ്ഥിതി നോക്കുകയാണെങ്കിൽ ഇവിടെ വീടൊന്നും ഉണ്ടാകാത്തൊരവസ്ഥയിലാണുള്ളത്. എന്തോ അവിടെ ഫാമിന്റെ മുകളിലേക്ക് വന്ന് എല്ലാം കൂടെ അടഞ്ഞു കൂടിയത് കൊണ്ട് താഴേക്ക് വീട്ടിലൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ഫാമിന്റെ ഉള്ളിൽ കുറെ കോഴിക്കൂടും കുറച്ച് കോഴി വളരെ കുറച്ചില്ലായിരുന്നു. കോഴി കൂടുണ്ടായിരുന്നു, ഒരുപാട് കൂടുണ്ടായിരുന്നു. ഒരു 10,500 കോഴിന്റെ മുട്ടക്കോഴിന്റെ ഐറ്റൊക്കെ കൂടുണ്ടായിരുന്നു. അതും മുകളിൽ പോയി. പിന്നെ കുറച്ച് കവുങ്ങ്, ഒരു 100-200 കവുങ്ങ്, അങ്ങനെയുള്ള പറമ്പ് ഇനി ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ്.
വീട്ടിലേക്ക് എത്താഞ്ഞത് ഭാഗ്യം അല്ലേ? ഇതിനടുത്ത് ഏകദേശം അടുത്ത് എത്തിയിരുന്നു.
അതെ, ആ എത്തി. വീടിന്റെ തൊട്ട് ബാക്കിലാണ് ഈ ഫാമുള്ളത്. ഫാമിന്റെ മുകളിലാണ് എല്ലാം കിടക്കുന്നത് ഇപ്പോ. പിന്നെ ആ മുകളിലെ കൂടെ ഈ 3.5 ഏക്കർ പറമ്പിന്റെ നടുവ് കൂടെ വരുന്നത്. അപ്പൊ നിരന്നു പോയി അതില് മൊത്തത്തില്. അതുകൊണ്ട് താഴേക്ക് വരുന്ന സ്പീഡ് കുറച്ച് കുറഞ്ഞു പോയി.
മുജീബ്, എത്രത്തോളം കുടുംബങ്ങൾ ഈ മേഖലയിലുണ്ട്? ജനവാസം കുറഞ്ഞ മേഖലയാണോ?
ഇവിടെ ജനവാസം ഇപ്പൊ ഇവിടെ കുറഞ്ഞ മേഖലയാണ്. ഇപ്പൊ എല്ലാവരും താഴേക്ക് ഇറങ്ങിയത് കൊണ്ടേ ഇപ്പൊ ഇവിടെ ആള് കുറവാണ്. ഇപ്പൊ കുറഞ്ഞ വീടേ ഉള്ളൂ.
ഈ മുൻപ് ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ ഏതെങ്കിലും മഴയിൽ?
ഇതുപോലെ ഇല്ല. ഇത് ഈ കഴിഞ്ഞ നമ്മളെ മുന്നേ ഉള്ള വലിയ ദുരന്തത്തിലൊക്കെ ഞാനിവിടെ ഉണ്ട്. അന്നപ്പോഴൊന്നും ഇവിടെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത്രയും വലിയ മഴ പെയ്തിട്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഇതിപ്പോ ഇതൊരു ചെറിയ മഴ ഇന്നലെ 3-4 മണിക്കൂർ പെയ്തിട്ടേ ഉള്ളൂ. അപ്പോഴാണ് ഇത്രയും സംഭവിച്ചത്. ഇനിയിപ്പോ എന്തൊക്കെ സംഭവിച്ചെന്ന് അറിയില്ല. മുകളിലൊക്കെ ഈ ഇതിന്റെ ബാക്കി കല്ലുകൾ ഇളകി നിൽക്കുകയാണ് ഇപ്പോ.
തീർച്ചയായും മുജീബ് എന്തായാലും ജീവൻ നോക്കിക്കോണം. കാരണം വളരെ നമ്മുടെ ജീവനാണ് പ്രധാനം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ല എന്തെങ്കിലും മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കേട്ടുകൊണ്ട് താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാറി താമസിക്കുക കൂടി ചെയ്യണം കേട്ടോ.
അതെ, ഓക്കെ.
ശരി ശരി, വളരെ നന്ദി ശ്രീ മുജീബ് അവിടുത്തെ ഒരു അവസ്ഥ വിവരിച്ചതിന്.